എല്ലാവർക്കും മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നലെ കഴിഞ്ഞ ദിവസം മാത്രം അഥവാ വ്യാഴാഴ്ച മാത്രം 16 രൂപ കയറിയിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഫിനാൻസ് കോർപ്പ്. ഇത് നമുക്കറിയാം 140 രൂപ 25 പൈസ എന്ന തോതിലാണ് ഇന്നലെ ക്ലോസിംഗ് പ്രൈസ് കാണിക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുള്ളത്, ഒരുപാട് ആളുകൾ ഈ ഒരു ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനിൽ എന്ന് പറയുന്ന കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു ശതമാനം പ്രതീക്ഷ അർപ്പിച്ചതിനനുസരിച്ച് വളർന്നു വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പെർഫോമൻസ് ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഡേ ചാർട്ടിലാണ് നമുക്കറിയാം. ഡേ ചാർട്ടിൽ ഇന്നലത്തെ ക്ലോസ് ചെയ്യുമ്പോൾ വ്യാഴാഴ്ച അഥവാ 14 2024 14-ാം തീയതി മാർച്ച് മാസം ക്ലോസ് ചെയ്യുമ്പം 140 രൂപ 25 പൈസയാണ്. പെർസെൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ 12.88% ഇത് ഇൻക്രീസ് ആയിട്ടുണ്ട്. അഥവാ രൂപയുടെ കണക്ക് നേരത്തെ പറഞ്ഞതുപോലെ 16 രൂപ ഇൻക്രീസ് ആയിട്ടുണ്ട്. എങ്ങനെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്? ഇതൊരു 1 വീക്ക് ചാർട്ടിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ 3 രൂപ 25 പൈസയുടെ ഷോർട്ടാണ് കാണിക്കുന്നത്. എങ്കിലും നല്ല രീതിക്കുള്ള ഒരു പ്രതീക്ഷ വെച്ചുള്ള ഒരു ഇൻക്രീസ് നമ്മുടെ ഈ ചാർട്ട് നമുക്ക് നോക്കാൻ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ നമുക്ക് ക്ലോസിംഗ് പ്രൈസ് 142 രൂപ 25 പൈസ അഥവാ 25 പൈസയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നലെ ഹൈ പോയിട്ടുള്ളത് 142 രൂപ 50 പൈസയായിരുന്നു. ലോ പോയതാകട്ടെ 116 രൂപ 65 പൈസയാണ്. ഏകദേശം 120-നൊക്കെ വാങ്ങിച്ച ആൾക്ക്, 120-ന് വാങ്ങിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം 20 രൂപ ഹൈയിൽ വന്നിട്ട് കട്ട് ചെയ്ത് അഥവാ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു 1 ഇയർ ചാർട്ടിൻ്റെ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ അഥവാ 52 വീക്ക് ലോ എടുക്കുകയാണെങ്കിൽ 25 രൂപ 40 പൈസ. നമുക്കിങ്ങനെ പറയാൻ പറ്റും. കഴിഞ്ഞ കൊല്ലം 2023 മാർച്ച് മാസം 14-ാം തീയതി ഈ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് കേവലം 25 രൂപ 40 പൈസയാണ്. അത് പിന്നീട് വളർന്നു വന്നിട്ട് 192 രൂപ 80 പൈസ എന്നുള്ളിടത്തേക്ക് വരെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കറന്റ്ലി നമുക്ക് മൂവിങ് കാണിക്കുന്നത് 142 രൂപ 25 പൈസയാണ്. അത് തന്നെ വലിയൊരു എല്ലാ സ്റ്റോക്കും ഇത്ര ചെറിയ എമൗണ്ടിലുള്ള സ്റ്റോക്കുകൾ നമുക്കങ്ങനെ കാണാൻ കഴിയില്ല. എങ്കിലും ഈ റെയിൽവേയുടെ എല്ലാ പ്രതീക്ഷകളും അർപ്പിച്ചുകൊണ്ടായിരിക്കാം നല്ല രീതിക്ക് ഒരു ബൂമിങ് കാണിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വാങ്ങിച്ച ആൾക്ക് പോലും 1000 ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രൂപത്തിൽ നല്ലൊരു ശതമാനം എമൗണ്ട് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. 1000 ക്വാണ്ടിറ്റി എടുക്കുക എന്ന് പറഞ്ഞാൽ ആകെ വേണ്ട ചെറിയൊരു തുകയുള്ളൂ. 1000 × 20 എന്ന് അടിച്ചാൽ തന്നെ നമുക്കറിയാം 20,000 രൂപ ഇന്നലെ രാവിലെ വാങ്ങിച്ചു വൈകുന്നേരം വിൽക്കുകയാണെങ്കിൽ കിട്ടുമെന്നുള്ളതാണ്. അഥവാ അങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ 116 രൂപ 65 പൈസയിൽ ഇത് വന്നിട്ടുണ്ട്. 116.65-ന് വാങ്ങിക്കേണ്ട, 120-ന് വാങ്ങിച്ച ആൾക്കും ഈ ഒരു 20,000 രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇന്നലത്തെ ഒരു വലിയൊരു ഘടകം.
പിന്നെ ഇന്നലെ ഓപ്പൺ ചെയ്തതാകട്ടെ ഈ 120 രൂപയാണ്. പ്രീവിയസ് ക്ലോസിംഗ് ആകട്ടെ 124 രൂപ. ബുധനാഴ്ച ക്ലോസ് ചെയ്യുമ്പോൾ ഈ 124 രൂപ 25 പൈസ ഉണ്ടായിരുന്നു. വോള്യം നന്നായിട്ട് കയറിയിട്ടുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ്. ടോട്ടൽ ട്രേഡ് വാല്യൂ വരുന്നത് 2728 ക്രോറാണ്. അതുപോലെ അപ്പർ സർക്യൂട്ട് അത് പിന്നെ നമ്മൾ നോക്കേണ്ടതില്ല. നെക്സ്റ്റ് നമുക്ക് പറയാൻ പറ്റുന്നത് ഫണ്ടമെന്റൽസ് ഭാഗത്താണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ 1,62,311 ക്രോറാണ് ഈ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളത്. P ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 26.88 ആണ്. PB ratio നോക്കുകയാണെങ്കിൽ 3.36%. ഇൻഡസ്ട്രി ബേസ് ചെയ്തിട്ടുള്ള PE ratio നോക്കുകയാണെങ്കിൽ 24.58 ഡെബിറ്റ് ടു ഇക്വിറ്റി നോക്കുകയാണെങ്കിൽ 8.54 കാണിക്കുന്നത്. റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അഥവാ ROE നോക്കുകയാണെങ്കിൽ 12.51%. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 4.62% ഡിവിഡൻഡ് ഈൽഡ് 1.21% കാണിക്കുന്നുണ്ട്. ബുക്ക് വാല്യൂ വരുന്നത് 36 രൂപ 36.92 എന്നുള്ള ഒരു ഫിഗറിലാണ് ബുക്ക് വാല്യൂ കാണിക്കുന്നത്. ഫേസ് വാല്യൂ 10 രൂപയാണ്. ഇനി നമ്മൾ നോക്കുന്നത് ഈ ഒരു കമ്പനിയുടെ ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ്റെ എന്തൊക്കെയാണ് ആ ഒരു ഇൻക്രീസിൽ റവന്യൂ സൈഡിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഒരു 5 ക്വാർട്ടറിൽ എടുക്കാൻ പറ്റും. December 2022, March 2023, June 2023, September 2023, December 2023, ഇങ്ങനെ ഒരു 5 പാദവാർഷിക കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ക്വാർട്ടർലി റിസൾട്ട് എടുക്കുകയാണെങ്കിൽ നല്ല രീതിക്കൊരു ഇൻക്രീസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. 6222 കോടി രൂപയായിരുന്നു ഡിസംബർ മാസം 2022. പക്ഷേ അത് 2021 മാർച്ച് മാസമാകുമ്പോൾ ചെറിയൊരു വർധനവോടുകൂടി 6273 എന്ന ഫിഗറിലേക്ക് വന്നിട്ടുണ്ട്. 6273 കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അത് തന്നെ 2023 ജൂൺ പാദത്തിലേക്ക് വരുമ്പം 6681 കോടിയിൽ എത്തുകയും 2023 സെപ്റ്റംബർ പാദത്തിലേക്ക് വരുമ്പോൾ 6767 എന്ന് പറഞ്ഞാൽ ഒരു സസ്റ്റെയിൻ ചെയ്തിട്ടില്ല, നല്ല രീതിക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നല്ല ഒരു വികസനം അല്ലെങ്കിൽ ഇൻക്രീസ് ഈ ഒരു സ്റ്റോക്കിൽ നമുക്ക് റവന്യൂയുടെ ഭാഗത്തുനിന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഡിസംബർ 2023 വരുമ്പം അല്പം ഒന്ന് കുറഞ്ഞ് 6745 ക്രോറാണ് കാണിക്കുന്നത്. എന്നാൽ ഈ ഒരു കമ്പനിയുടെ ഇയർ ബേസ് ചെയ്തിട്ടുള്ള ഒരു കണക്കെടുക്കുമ്പോൾ പക്ക വളരെ ക്വാളിറ്റിയും അതേപോലെ പ്രതീക്ഷയും തരുന്ന ഒരു കണക്കാണ് നമുക്ക് മുമ്പിൽ വരുന്നത്. റവന്യൂ ബേസ് ചെയ്തിട്ട് 5 കൊല്ലത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 2019 ടു 2023, 2019 കമ്പനിക്കുണ്ടായിരുന്ന ആ റവന്യൂ എന്ന് പറയുന്നത് 11,134 കോടി രൂപയായിരുന്നു. ആണെങ്കിൽ 2020 വരുമ്പം 13,421 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് തന്നെ 2021 എത്തുമ്പോൾ റവന്യൂ വരുന്നത് 15,771 കോടിയും 2022 വരുമ്പം 15 എന്നുള്ളത് മറിച്ച് അത് വലിയൊരു രൂപത്തിൽ ഹൈജാക്ക് ചെയ്തിട്ട് 20,302 കോടി രൂപയിലേക്ക് എത്തുകയും അവസാനം 2023 വാർഷിക കണക്കെടുക്കുമ്പോൾ റവന്യൂ ബേസ് ചെയ്തിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് 23,933 എന്നുള്ളത്. ഈ ഒരു കണക്ക് മാത്രം നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള ഒരു ഡെവലപ്പിങ് നല്ല രീതിക്ക് സസ്റ്റൈനായിട്ട് സ്റ്റേബിളായിട്ടുള്ള ഒരു വർധനവാണ് ഈ റവന്യൂ ബേസ് ചെയ്തിട്ട് നമുക്ക് ഈ കമ്പനിയുടെ കാര്യങ്ങൾ 1 ഇയർ എൻഡ് ആയിട്ട് നമ്മൾ നോക്കും മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ പ്രോഫിറ്റിൻ്റെ കാര്യവും തിരക്കേടില്ല. ഇയർ ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ 2,255 കോടി രൂപയായിരുന്നു 2019 കാലഘട്ടത്തിൽ. അത് തന്നെ 2020 കാലഘട്ടത്തിൽ വരുമ്പോൾ 3,192 എന്നുള്ള ആ ഒരു ഫിഗറിലേക്ക് കമ്പനിക്ക് പ്രോഫിറ്റ് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. മാത്രമല്ല 2021-ലേക്ക് എത്തുമ്പോൾ ഈ കമ്പനിയുടെ പ്രോഫിറ്റ് 4,416, അതുപോലെ 2022-ലേക്ക് എത്തുമ്പം 6,090 കോടി രൂപയുടെ പ്രോഫിറ്റ് കമ്പനിക്ക് ഉണ്ടാക്കാൻ സാധിച്ചെന്നുള്ളതാണ്. നെക്സ്റ്റ് അഞ്ചാമത്തെ ഇയർ ആയിട്ടുള്ള 2023-ൽ 6,333. ഓരോ വർഷവും കമ്പനി മാർക്കറ്റിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും കൃത്യമായി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു പ്രോഫിറ്റിൻ്റെ ചാർട്ട് മാത്രം എടുത്തു നോക്കിയാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ നെറ്റ്വർത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതും അത്യാവശ്യം തിരക്കേടില്ലാത്ത രൂപത്തിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇയർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 2019 കമ്പനിയുടെ അഥവാ കമ്പനി ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷനാണ് 25,029 കോടി നെറ്റ്വർത്ത് 2019 കമ്പനിക്കുണ്ട്. ആ നെറ്റ്വർത്ത് 2020-ലേക്ക് എത്തുമ്പോൾ 30,300 കോടിയായി വർദ്ധിച്ചു. 2021-ലാകട്ടെ നെറ്റ്വർത്ത് 35,913 കോടിയായി ഉയരുകയും ചെയ്തിട്ടുണ്ട്. 2023 40,996 കോടി രൂപയായി ഉയർന്നു വീണ്ടും. അതുപോലെ 45,470 കോടി രൂപയാണ് 2023 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം Indian railway finance corporation company എന്ന കമ്പനിയുടെ നെറ്റ് വർത്തായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. വലിയ രൂപത്തിൽ തന്നെ നല്ല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നല്ല രൂപത്തിൽ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ തരുന്ന രൂപത്തിലാണ് കമ്പനിയുടെ വളർച്ച എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇനി ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ, അത് ആരുടെയൊക്കെ കയ്യിലാണ് ഈ കമ്പനി സൂക്ഷിച്ചിട്ടുള്ളത്? ഏറ്റവും പ്രധാനമായി നമുക്ക് പറയാൻ പറ്റും പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാണുള്ളത്. പ്രൊമോട്ടേഴ്സ് എന്ന് പറയുമ്പോൾ അവരുടെ ആ ആളുകളുടെ കയ്യിൽ തന്നെയാണ് കൂടുതലും ഉള്ളത്. 86.36% വലിയ പ്രതീക്ഷ തരുന്നതാണ്. കാരണം 50% കൂടുതൽ അതാത് കമ്പനികളുടെ ആളുകൾ തന്നെ സൂക്ഷിക്കുന്നുണ്ട് എന്നെങ്കിൽ ആ കമ്പനി അവർക്ക് തന്നെ വലിയ പ്രതീക്ഷ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. നല്ല രീതിക്ക് ഹൈ എൻഡ് ആയിട്ടുള്ളൊരു പ്രതീക്ഷ ആ കമ്പനിക്ക് പ്രൊമോട്ടേഴ്സിനുണ്ട് എന്നുള്ളതാണ് 86.36% ആ പ്രൊമോട്ടേഴ്സ് തന്നെ സൂക്ഷിക്കുന്നു എന്നുള്ളത്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ കേവലം 11.34% ഉള്ളൂ. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലാണെങ്കിൽ 1.15% നല്ലൊരു ഷെയർ പാറ്റേൺ ആണ് കാണുന്നത്, ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആണ് കണ്ടിട്ടുള്ളത്. അതുപോലെ മ്യൂച്വൽ ഫണ്ടുകാരാണെങ്കിൽ അവർ ചെയ്തിട്ടുള്ള Motilal Oswal Nifty mid cap 150 index fund ഡയറക്റ്റ് ഗ്രോത്ത് 1.18% സൂക്ഷിക്കുന്നുണ്ട്. Nippon India Nifty mid cap 1.17% സൂക്ഷിക്കുന്നുണ്ട്. HDFC balanced advantage fund direct plan growth 0.23% ഈ കമ്പനി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ബെറ്റർ ആണെന്നുള്ളത് ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് വാങ്ങിക്കാനോ വിൽക്കാനോ വേണ്ടിയിട്ടുള്ള ഒരു റെക്കമെൻഡേഷൻ അല്ല, ഇതിൻ്റെ ഒരു അപ്ഡേഷനാണ് നമ്മൾ നൽകുന്നത്. ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ള, ഏറ്റവും നമുക്കറിയാം ജനകീയമായിട്ടുള്ള കമ്പനികളുടെ ഒരു അപ്ഡേഷൻ നമ്മുടെ ചാനലിലൂടെ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇടക്കാലത്ത് എൻ്റെതായ ഒരു ബിസി കാരണം നമുക്കതിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ടി വന്നു. നമ്മുടെ ട്രേഡും കാര്യങ്ങളും ബാങ്ക് നിഫ്റ്റിയിലും ബന്ധപ്പെട്ടതായിട്ടുള്ള വലിയ തിരക്കിൻ്റെ കാരണം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇനി കാര്യങ്ങളൊക്കെ സുഗമമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, അഥവാ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ കൊല്ലവും ഈ കമ്പനിയുടെ ഗ്രോത്ത് വർദ്ധിച്ചിട്ടുണ്ട്, പ്രോഫിറ്റ് വർദ്ധിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ റവന്യൂ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് നല്ല രീതിക്ക് നമുക്കിവിടെ കാണാനും പറ്റുന്നുണ്ട്. ഇപ്പം വാങ്ങിക്കണം വാങ്ങിക്കേണ്ട എന്നതല്ല, മറിച്ച് നിങ്ങൾക്കിത് നിങ്ങളുടേതായ രൂപത്തിലൊരു അനലൈസ് ചെയ്യുക, ശേഷം വാങ്ങണോ വേണ്ടയോ എന്നുള്ള ഒരു സ്റ്റെപ്പ് എടുക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കൈ അല്ലെങ്കിൽ ഒരു സൂചനയായിട്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Wish all the best. Good bye.